ഹായ്, എല്ലാവർക്കും AV's Ruchi-Yathraയിലേക്ക് സ്വാഗതം.
സ്വാഗതം.
അപ്പൊ ഇന്ന് ഞങ്ങൾ ഒരു
ചെറിയൊരു റെസിപ്പി കഞ്ഞിക്ക്, അതായത് ചെറിയുള്ളിയും തേങ്ങയും, അതിൽ 2 വെളുത്തുള്ളി ഇട്ടുണ്ട്,
പിന്നെ ഒരു ചെറിയ പുളി, കറിവേപ്പില, വെളിച്ചെണ്ണ, നമ്മുടെ മുളക് പൊടിയുണ്ട്, ഇതാ മുളക് പൊടിയുണ്ട്, ഉപ്പുണ്ട് കേട്ടോ.
കുരുപ്പുളി, ഇത്തിരി വേപ്പില, മുളക് പൊടി, ഉപ്പ്. ഉപ്പ്. അതെ, വായിക്ക് രുചിയുള്ള ഒരു ചെറിയൊരു ചമ്മന്തി, തേങ്ങാ ചമ്മന്തി.
ഇത്ര. അതെ. അപ്പൊ ഞങ്ങൾക്ക് ഗ്യാസ് കത്തിച്ചിട്ട് ആദ്യം ഉള്ളീനൊന്ന് വഴറ്റിയെടുക്കാം അല്ലേ? ദാ രണ്ട് സ്പൂൺ ഇട്ടേ.
ഒരു സ്പൂൺ അത് ആ മതി.
ഇനി ഈ ഉള്ളി ഇട്ടിട്ട് ഒന്നവനെ മയക്കിയെടുക്കട്ടെ.
വേണമെങ്കിൽ പുളി ഇട്ടോ.
പുളി ചതക്കണ്ടേ? കണ്ട, അതോ ഇത് തന്നെ പുളി ഇതാവോ?
ആ, അത് പീസാക്കി അങ്ങോട്ട് ഇട്ടോ.
ഇതാ കണ്ടില്ലേ? ഓക്കെ, ഒരു കുരുവിൻ്റെ ഉണ്ട്, അതിങ്ങനെ ഇതാക്കി ഇതിട്ടേക്കാണ്. ഇത് ഒന്ന് വഴണ്ട് വരട്ടെ കേട്ടോ. നല്ല ബ്രൗൺ ഒന്നും ആക്കണ്ട, ഇത്തിരി ഉപ്പിടാം അല്ലേ? പോരെ, ഉപ്പിട്ടു. ഇനി കുറച്ച് കഴിയുമ്പോൾ നമുക്ക് കറിവേപ്പില ഇടാം കേട്ടോ. അപ്പം പിള്ളേർക്ക് ചമ്മന്തി വേണം. ഇത് നമ്മുടെ എവിടത്തേനെ എവിടെ പോയപ്പോൾ കഴിച്ചത്?
ആനന്ദാസ് കോയമ്പത്തൂർ.
ആനന്ദ കോയമ്പത്തൂർ പോയപ്പോൾ കോയമ്പത്തൂർ ഊണ് കഴിക്കാനായിട്ട് ഈ ചമ്മന്തിപ്പൊടി പോലെയായിരുന്നു അത്.
അതെ.
നല്ല ടേസ്റ്റായിരുന്നു കേട്ടോ. അത് ചോദിച്ചപ്പോൾ അവർ ഇതൊക്കെയാണ് പറഞ്ഞത്. ഇങ്ങനെയൊക്കെ ഇട്ടിട്ട് ഒന്ന് ഇതാക്കണം, വഴറ്റി ഓഫ് ചെയ്തതിന് ശേഷം നമുക്ക് ഒരു പുളിയും ഇതും കൂടി ഇടിക്കണം എന്നാണ് പറഞ്ഞേട്ടാ. ഞാൻ നിങ്ങൾക്ക് പുളി കാണിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഇടിച്ചില്ല. ഇതേ രണ്ട് കറിവേപ്പില ഇടുന്നു.
ഇനി അതൊന്ന് ഇതായി കഴിഞ്ഞാൽ ഒരു സ്പൂൺ മുളക് പൊടി ഇടാം. ചൂട് വേണമെങ്കിൽ കുറച്ച് വെച്ചോ.
നന്നായിട്ട് ഇളക്കി ഒന്നും കൂടി ഒന്നാവാനുണ്ടേ. വായിൽ വെള്ളം വരുന്നു അതിൻ്റെ മണം കേട്ടിട്ട്. ഇനി എന്തിട്ടാ മുളക് പൊടിയല്ലേ പോരെ?
ആ, ഒരു സ്പൂൺ ഇട്ടോ. ആ, മതി മതി മതി.
നോക്കിയാൽ മതിയോന്ന് വഴണ്ടത്. ഇനി വഴണ്ട് വരണമെന്ന് നോക്കിയാ നോക്കി നിങ്ങൾ താഴെ ഇടല്ലേ കേട്ടാ.
ആ, ഒന്നുകൂടി ആവട്ടെ. അപ്പോൾ അതിലേക്ക് ഒരു സ്പൂൺ മുളക് പൊടി.
ഇനി അതിൻ്റെ ആ പച്ചപ്പ് അങ്ങോട്ട് പോകുമ്പോൾ തേങ്ങ
ഒന്ന് തേങ്ങ എന്താ പറയുക, ഇടിക്കേ, ഒന്ന് ക്രഷ് ചെയ്ത് എടുക്കാം കേട്ടോ.
ക്രഷ് ചെയ്യും.
ഒന്ന് ക്രഷ് ചെയ്ത് എടുത്തിട്ട് വേണം ഇതിലേക്ക് ഇടാനായിട്ട്. പോരെ?
ഇനി ഇതിട്ട് നന്നായി അങ്ങോട്ട് ഇളക്കാം. ഇത്രയുള്ള നിസ്സാര പണിയുള്ള, വായിക്ക് രുചി,
വയറിന് സുഖം,
കഞ്ഞിക്ക് ഏറ്റവും ബെസ്റ്റാണ്.
അതെ, വയറിന് സുഖമും തോന്നും, വായിക്കും ടേസ്റ്റും വരും. കണ്ട, ഇത്രയേ ഉള്ളൂ സംഭവം.
അതെ.
എരിവ് ഇതൊക്കെ നിങ്ങളുടെ അനുസരിച്ചിട്ട് കേട്ടോ. നിങ്ങൾ കുറച്ച് എരിവ് ഇട്ടുള്ളൂ, വേണമെങ്കിൽ ഇടാം. കണ്ട,
ഇനി ഉപ്പൊക്കെ നോക്കിക്കോ.
ഉപ്പില്ല.
തിക്കാനി സോറി.
ഉപ്പായി. ഞാൻ കുറച്ച് ഉപ്പും കുറച്ച് മുളക് പൊടിയും കൂടി ഇട്ടു കേട്ടോ.
അതെ.
കഴിഞ്ഞു, ഇത്ര മതി. ദേ
ഇനി ഒന്നും കൂടി ഇളക്കിയ.
ഇനി ഇളക്കി അവനെ ഓഫ് ചെയ്തോന്നെ, ചൂട്ടോണ്ട് തന്നെ ആയിക്കോളും.
അപ്പം നമ്മുടെ തേങ്ങ ചമ്മന്തി കഞ്ഞിക്ക് ഏറ്റവും ബെസ്റ്റാണ്.
അതെ,
ഇത് ഒരു സ്പൂൺ എടുക്കുക, കഞ്ഞി പോലെ.
പുളി വേണമെങ്കിൽ ഇത്തിരിയും കൂടി ഇടാട്ടോ നിങ്ങൾക്ക്. എനിക്ക് പുളി കഴിക്കാൻ പാടില്ല എന്ന് പറഞ്ഞ കാരണമാണ് ഞാൻ പുളി കുറച്ചിട്ടേക്കണേ.
അതെ,
പുളി ഒരിത്തിരിയും കൂടി ഇടാം. അപ്പം ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ കഞ്ഞിക്ക് തയ്യാറാക്കിയ
അത് പെട്ടെന്ന് ചെയ്യാവുന്ന അതെ വിഭവം പെട്ടെന്ന് തയ്യാറാക്കാം കേട്ടോ.
വിഭവം. അതെ, ദാ ഇത് വെക്കുമ്പോഴാണ് കേട്ടോ നല്ല ടേസ്റ്റ് വരിക.
എല്ലാവരും ഇത് ചെയ്ത് നോക്കാം.
അപ്പം തന്നെ ടേസ്റ്റ് വരില്ല. ഇത് വെച്ച് ആ കഞ്ഞി കഴിക്കുന്ന സമയത്ത് നമ്മൾ എടുത്ത് കഴിച്ചു കഴിഞ്ഞാൽ അടിപൊളി, വായിൽ വെള്ളം വന്നിട്ട് വയ്യ.
അതെ, അടിപൊളി.
അപ്പം ഇതെല്ലാവരും ചെയ്ത് നോക്ക് കേട്ടോ.